നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ helicopter യാത്രയ്ക്കുള്ള വാടക കൊടുക്കാൻ ട്രഷറി നിയന്ത്രണം ഒഴിവാക്കി. 25 ലക്ഷത്തിന് മേലുള്ള ബില്ലുകൾ പാസ്സാക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമാണ് ഇതിനുവേണ്ടി ഒഴിവാക്കിയത്. പിന്നാലെ ഹെലികോപ്റ്ററിന് 3 മാസത്തെ വാടകയായ 2.4 കോടി അനുവദിക്കുകയും ചെയ്തു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് തുക അനുവദിച്ചത്. 80 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് helicopter വാടകയ്ക്കെടുത്തത്. മെയ് 6-നാണ് helicopter വാടക ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്തയച്ചത്. തുടർന്ന് പണം അടിയന്തരമായി അനുവദിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. helicopter അത്രയേറെ ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ തീർത്തും ധൂർത്തായി മാറുകയാണ് ഈ തുക. പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് 15-ന് മുഖ്യമന്ത്രി KN ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അധിക ഫണ്ട് അനുവദിച്ചത്. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സാമൂഹ്യ പെൻഷനുകളും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പോലും മുടങ്ങിയിരുന്നു. പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി തുടരുകയാണ്. നിത്യദാന ചെലവ് പോലും കൃത്യമായി നടത്താനാകുന്നില്ല. തന്നെയുമല്ല, പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് മാത്രമായി 24,000 കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗത്തിൽ KN Balagopal കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പണമില്ലാത്തതിനാൽ സർക്കാർ പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്നു. ആശുപത്രികളിൽ മരുന്നില്ല. സ്റ്റെന്റ് അടക്കമുള്ളവ വാങ്ങിയതിന്റെ പണം കുടിശ്ശികയായതിനാൽ ഹൃദയ ശസ്ത്രക്രിയകൾ പോലും മാറ്റിവെക്കേണ്ടി വരുന്നു. പൊതുമരാമത്ത് കരാറുകാർക്ക് കോടികൾ കൊടുക്കാനുള്ളതിനാൽ പണികളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. വഴികളിലെ കുഴിയടയ്ക്കൽ പോലും നടക്കുന്നില്ല. ഇതിനിടെയാണ് മുഖ്യമന്ത്രി മാസം 80 ലക്ഷം രൂപ നിരക്കിൽ കോപ്റ്റർ വാടകയ്ക്കെടുത്തിരിക്കുന്നതും വാടക നൽകാൻ ട്രഷറി നിയന്ത്രണം പോലും എടുത്തു കളഞ്ഞതും. കോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതും വൻ വിവാദമായിരുന്നതാണ്. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം നട്ടം തിരിയുന്നതിനിടെയാണ് കോപ്റ്റർ വാടക നൽകുന്നതെന്നാണ് വിമർശനം. കോവിഡ് പ്രതിസന്ധിക്കിടെ 2020-ലാണ് സംസ്ഥാനം ആദ്യമായി helicopter വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്തെന്ന ആക്ഷേപം ഉയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം ആ കരാർ പുതുക്കിയില്ല. 2 വർഷത്തിന് ശേഷം വീണ്ടും helicopter തിരിച്ചെത്തുകയും ചെയ്തു. മാസം 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വാടകയായി നൽകേണ്ടത്. അധികമായി വരുന്ന ഓരോ മണിക്കൂറിനും അതിനനുസരിച്ചുള്ള വാടകയും നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാം. 3 വർഷത്തേക്കാണ് കരാർ. ഒന്നാം Pinarayi സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് 22.21 കോടി രൂപ ചെലവഴിച്ച് helicopter വാടകയ്ക്ക് എടുത്തെങ്കിലും അന്നും കാര്യമായ പ്രയോജനം ഉണ്ടായിരുന്നില്ല. News desk Janmabhumi.